ഇല്ലിക്കൂട്ടങ്ങൾ കൂട്ടമായിട്ടാണ് വളരുന്നത്. ഓരോ ശിഖരങ്ങളും ഒന്നിനോട് ഒന്ന് ചേർന്ന് ചേർന്നാണ് ഇരിക്കുന്നത്. വലിയ കൊടുങ്കാറ്റോ പേമാരിയോ വെള്ളപ്പൊക്കമോ ഉണ്ടായാലും ഇല്ലിക്കൂട്ടങ്ങൾക്ക് ഒന്നും തന്നെ സംഭവിക്കാറില്ല. എന്നാൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന പടുവൃക്ഷങ്ങൾ മറിഞ്ഞു വീഴുന്നതായിട്ട് നാം കാണുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് ആത്മീയ ജീവിതവും. നാം ഇടവകയിലെ കൂട്ടായ്മയോട് ചേർന്ന് മുന്നോട്ട് പോകുമ്പോൾ ഒരു പ്രത്യേക അഭിഷേകമുണ്ട്, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യമുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ അന്തിക്കാട് പള്ളിയിൽ എല്ലാ ബുധനാഴ്ചയും കൂട്ടായ്മയുണ്ട്, പ്രാർത്ഥനയുണ്ട്, സ്തുതിപ്പുണ്ട്, ആരാധനയുണ്ട്, ജപമാലയുണ്ട്. വർഷങ്ങളായിട്ട് തുടങ്ങിയ ഒരു ശുശ്രൂഷയാണ് അവിടെ.